നിങ്ങൾ സിനിമ കണ്ടായിരുന്നോ? സിനിമ കണ്ടായിരുന്നോ നിങ്ങള്? ആരും ഒന്നും പറയണില്ല. ഓക്കെ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും വന്നതിൽ. Thank you, thank you for coming. ഞാനിതിൽ കുറച്ചേ ഉള്ളൂ, ഇതിൻ്റെ വലിയ ആൾക്കാരൊക്കെ അവിടെ സെലിബ്രേറ്റ് ചെയ്യാണ്. നിങ്ങൾ ഇവിടെ വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. ഞാൻ ഇനിയൊന്നും പറയാനില്ല, നിങ്ങൾ എന്താ ചോദിക്കാത്തെ? എന്തോ സെക്കൻഡ് പാർട്ടിലുണ്ടോന്ന് എനിക്കറിയില്ല. ഡയറക്ടർ എന്തോ ആ വില്ലനുണ്ട്. എൻ്റെ കാര്യമൊന്നും പറയാറായിട്ടില്ല. ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവില്ലായിരിക്കും. ഡയറക്ടറിനോട് ചോദിക്കേണ്ടി വരും. സിനിമയില് എനിക്കൊരു മെയിൽ വന്നതാണ്, പ്രൊഡക്ഷൻ വൈജയന്തിയുടെ മെയിൽ വന്നിട്ട് അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. പിന്നെ ഡയറക്ടറായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ക- കൈറയുടെ ക്യാരക്ടറൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെയാണ് സിനിമയിൽ വരുന്നത്. ടു ഇയേഴ്സ് മുന്നേ വന്നതാണ് ഇതിൽ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. സിനിമയിലെ എല്ലാം വലിയ സ്റ്റാർസാണ്. അപ്പൊ അതില് ചെറിയൊരു പരിപാടിയായിരുന്നു എനിക്ക് കിട്ടിയത്. പക്ഷെ അത് ഇങ്ങനെ എല്ലാവരും ശ്രദ്ധിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പൊ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. കുറെ വലിയ ആർട്ടിസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. So very happy. മലയാളത്തിൽ അഞ്ച് സെന്റ് സെലീന എന്ന് പറഞ്ഞ സിനിമയാണ് അടുത്തതുള്ളത്. തമിഴിൽ കൊട്ടക്കാളി എന്ന് പറഞ്ഞൊരു സിനിമയും കൂടിയുണ്ട്. ഈ രണ്ട് സിനിമയാണ് ഇനി ഉള്ളത്. എന്തോ അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ പറയില്ല. പക്ഷെ സന്തോഷം.
സെക്കൻഡ് പാർട്ട് ഉണ്ടാവും.
അറിയില്ല, ചിലപ്പോ ഉണ്ടാവുമായിരിക്കും, ചിലപ്പോ ഉണ്ടാവില്ല. ആഗ്രഹമുണ്ട്, ഞാൻ ഡയറക്ടറോട് പറഞ്ഞു നോക്കണം.
ഇത്രയും റെക്കഗ്നേഷൻ കിട്ടുമെന്ന് വിചാരിച്ചായിരുന്നോ? ഇത്രയും ഇത്രയും റെക്കഗ്നേഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നോ?
എന്തോ തി- ഇല്ല, ഒട്ടും വിചാരിച്ചില്ല. കാരണം ഇതില് വലിയ വലിയ പേരുകളുള്ള സിനിമയാണ്. ഞാൻ അതിൽ കുഞ്ഞൊരു പാർട്ടാണ് ചെയ്തത്. പക്ഷെ അത് ചെയ്ത് വന്നപ്പോ അത് നന്നായി വന്നിട്ടുണ്ടെന്ന് എല്ലാരും പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നു അ-
കുറച്ചുള്ളെങ്കിലും നല്ല കയ്യടിയുള്ള സ്ഥലങ്ങളാണ് ഉള്ളത്.
അതെ, അപ്പൊ അതിലൊരുപാട് സന്തോഷമുണ്ട്. ഞാൻ കൈയ്യടി അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്റ്റണ്ട് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ദീപിക പദുക്കോണിന്റെ ഒപ്പമുള്ള ആ ഒരു ഇത് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു ചെയ്യാൻ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ആ, ദീപിക പദുക്കോണിന്റെ കൂടെയും പിന്നെ ആ, ശോഭന മാമിന്റെ കൂടെയും പശുപതി സാറിന്റെ കൂടെയൊക്കെ ചെയ്യാൻ ആ, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ചെയ്തപ്പോഴേ തന്നെ ഞാൻ ഓൾറെഡി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇപ്പൊ സ്ക്രീനിൽ കണ്ടപ്പോൾ അതിലും ഹാപ്പി ആയിരുന്നു.
നമ്മുടെ മേക്കിങ്ങും അവരുടെ മേക്കിങ്ങും തമ്മിലുള്ള ഒരു ഇതെന്താ തോന്നിയത്?
ഒരുപാട് വ്യത്യാസമുണ്ട്. അവരുടെ അത്രയും വലിയ സ്കെയിലിലുള്ള ഒരു മേക്കിങ്ങും ഗ്രീൻ സ്ക്രീനിലാണ് നമ്മൾ മൊത്തം ഷൂട്ട് ചെയ്തത്. അപ്പൊ അതിൻ്റെതായ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ആസ് എൻ ആക്ടർ എനിക്ക് കിട്ടിയത്. അപ്പൊ അത് ഒരു വലിയ ലേണിംഗ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നണത്.
നമ്മുടെ പടങ്ങളിലും അ- അത് ഹെൽപ്പ് ആവുമെന്ന് തോന്നുന്നുണ്ടോ അങ്ങനെ?
നമ്മുടെ പടങ്ങളിൽ ഗ്രീൻ സ്ക്രീൻ വന്നാൽ ചിലപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യുമായിരിക്കും. പക്ഷെ ഓബിയസ്ലി അങ്ങനെ ഒരു സ്കെയിൽ മാറുന്നതിൻ്റെ കുറേ ലേണിംഗ് ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
ഓക്കെ, ഹാപ്പിയാണോ?
അയ്യോ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഈ അടുത്ത ഭാഗം വരുമ്പോൾ ബഡ്ജറ്റ് ബേസും ഈ സിനിമ വലിയ രീതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ.
Thank you. അതെ,
അത് സിനിമയിൽ എത്രത്തോളം ബാധിക്കുമെന്ന് തോന്നുന്നുണ്ട്?
ബഡ്ജറ്റ് വ്യത്യാസം വരുന്നത് എനിക്ക് തോന്നുന്നു ഇത് മലയാള ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ ബഡ്ജറ്റ് സിനിമയാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇനിയും ഫിലിം മേക്കേഴ്സിന് കുറേയും കൂടെ ഡ്രീം ചെയ്യാനായിട്ടുള്ളൊരു ലാർജർ ക്യാൻവാസ് ഒരുക്കുന്ന ഒരു സിനിമയാണല്ലോ. അപ്പോൾ ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ സെക്കൻഡ് പാർട്ടിലും ചിലപ്പോൾ ഇതിനും വലിയൊരു വിഷ്വൽ റെപ്രസെൻറ്റേഷനും ക്യാരക്ടേഴ്സും ആക്ടേഴ്സും ഒക്കെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കമലഹാസൻ സാർ പറയുണ്ടായി, എൻ്റെ റോള് വളരെ കുറച്ചാണ്, ഇനി സെക്കൻഡ് പാർട്ട് വരുമ്പോഴാണ് എൻ്റെ റോള് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ എത്രത്തോളം ഉണ്ട്?
ഞാൻ ആസ് എ വ്യൂവർ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കമൽ സാറിൻ്റെ, കാരണം കമൽ സാറിൻ്റെ ആ ഒരു ക്ലൈമാക്സിൽ വരുന്ന പോർഷൻ അത്രയും ഒരു പീക്കിൽ കൊണ്ടാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായിരിക്കും എന്ന് കാണാനായിട്ട്, അതും അവരുടെ മൂന്ന് പേരുടെ കോമ്പിനേഷൻ കുറേയും കൂടി ഇനി സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ശരി,
ഇനിയിപ്പോ മലയാളത്തിലേക്കും ആക്ഷൻ റോൾസ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്നെ വിളിച്ചാൽ ഞാൻ പോവും എന്തായാലും. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി. നിങ്ങൾ അധികം കൂവാണ്ട് കൈയടിച്ചാൽ ഞാൻ സന്തോഷത്തോടെ ചെയ്യുന്നതായിരിക്കും.
എന്തായാലും കലക്കിയിട്ടുണ്ട്.
Thank you, thank you, thank you so much, thank you.